ഹലോ ഗൈസ്, ഇന്ന് കുടൂന്റെ First Movie Date ആണ്. അതിൻ്റെ സന്തോഷമായിട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ല, ആൾ ഭയങ്കര ഹാപ്പിയാണ്. ഡ്രസ്സൊക്കെ ഇടീച്ച് ഇറങ്ങിയപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി എങ്ങോട്ടോ പോവാനാണ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറങ്ങിയ സമയം തൊട്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ്. കുറച്ച് സമയം കാറിലിരുന്ന് തന്നെ ഉറങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിയേറ്ററിൽ വന്നപ്പോഴത്തേനും ആൾ എഴുന്നേറ്റു. ഫസ്റ്റ് ടൈം കുടുവിനെ കൊണ്ട് ഫസ്റ്റ് ടൈം ഞാൻ കുടുവായിട്ട് വരുന്നത് കൊണ്ട് എങ്ങനെയാണ് ആളെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം തിയേറ്ററിൽ വന്നിട്ട് അത്രയും സൗണ്ടും അതുപോലെ തന്നെ തണുപ്പൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹുഡീസൊക്കെ ഇട്ടിട്ടാണ് ആളെ കൊണ്ടുവന്നിട്ടുള്ളത്. സുമതി വളവ് ഇറങ്ങിയ സമയത്ത് അതിൻ്റെ ട്രെയിലറും സോങ്ങൊക്കെ കണ്ട ആ ഒരു ടൈമിലൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു സിനിമ കാണാൻ വരണമെന്ന്. അങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ട് നമുക്ക് കൈരളിയിലാണ് ലാസ്റ്റ് ടിക്കറ്റ് കിട്ടിയത്. അങ്ങനെ ഞാനും ഉണ്ണിച്ചേട്ടനും ഏട്ടത്തിയും ആമിയും ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് വന്നത്. ഹരിയേട്ടൻ വന്നിട്ടില്ല, ഹരിയേട്ടൻ ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളാണ് പോകുന്നത്. എപ്പോൾ തിയേറ്ററിൽ വന്നാലും പടം തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേനും ആമിക്ക് വിശപ്പ് വരും. അതിപ്പോൾ നമ്മൾ ഫ്രൂട്ടിയും സ്നാക്സൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടായിരിക്കുമല്ലോ കയറുന്നത്. ആൾക്ക് ഫിലിം കാണുന്നേക്കാൾ ഏറ്റവും കൂടുതൽ ഇതേപോലത്തെ സാധനങ്ങൾ കഴിക്കാൻ കിട്ടും. കാരണം വീട്ടിൽ വെച്ച് ഏട്ടത്തി ഇതൊന്നും കൊടുക്കില്ല. തിയേറ്ററിൽ വെച്ചിട്ട് ഇതിനെ കൊടുക്കുമ്പോഴത്തേനും എന്താ പറയുക, ആള് വഴക്കുണ്ടാക്കുന്നതിന് പേടിച്ച് നമ്മൾ കൊടുക്കുമല്ലോ. അപ്പോൾ അത് കാരണം അതൊക്കെ കഴിച്ച് ഞങ്ങളിരുന്നു. അതിനിടയ്ക്ക് രണ്ടുപേരും ഉറങ്ങിപ്പോയിട്ട് നമുക്ക് ഇൻ്റർവെല്ല് വരെ കാണാനേ പറ്റിയില്ല. കാരണം കുടു അത്യാവശ്യം നല്ല കരച്ചിലായിരുന്നു. ഇൻ്റർവെല്ല് കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് കൂടുതലും ഞാൻ കണ്ടത്. മറ്റത് അവരെല്ലാവരും കണ്ടു. പിന്നെ പടത്തിനെ പറ്റി പറയാനാണെങ്കിൽ വലിയ കലിപ്പില്ലാത്തൊരു മൂവിയാണ്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പടം, അത്യാവശ്യം നല്ലൊരു പടം തന്നെയാണ്. അങ്ങനെ ഫിലിമും കണ്ടിറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തപ്പി നടക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് നമ്മൾ ഇങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴേ തൊട്ട് ആമിക്ക് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് ഭയങ്കര ഇതായിരുന്നു. ആൾ കുളിച്ച് കഴിഞ്ഞിട്ടും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നടന്നുകൊണ്ടിരുന്നു. കാരണം ബീച്ചിലേക്ക് ആൾക്ക് സിനിമയ്ക്ക് പോകുന്ന അത്ര താല്പര്യമില്ല, ബീച്ചിലേക്ക് പോകുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവരിടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകാറുണ്ട് ആമീനെ. അപ്പോൾ അത് കാരണം ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഫിലിം കഴിഞ്ഞിട്ട് ഉണ്ണിച്ചേട്ടൻ നമുക്ക് ബീച്ച് വരെ പോവാം. ഇപ്പോൾ സമയം ഒരു ഒമ്പതര ആ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബീച്ചിലേക്ക് ഞങ്ങൾ പോയി. അവിടെ ചെന്നിട്ട് എന്താ നൈറ്റ് പോകാൻ അടിപൊളിയാണ് കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. കാരണം നമുക്ക് നൈറ്റ് ആയിട്ടുള്ള ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയുള്ള അടിപൊളിയാണ്, നല്ല വൈബായിരുന്നു. അങ്ങനെ ബീച്ചിൽ ചെന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മളിങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കണ്ടിട്ട് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. നമ്മൾ പണ്ടത്തെ ആ ഒരു എന്താ ആലപ്പുഴ ബീച്ചേ അല്ല, അല്ല ഇത് ആലപ്പുഴ ബീച്ചാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ഒരു ആലപ്പുഴ ബീച്ചേ അല്ല. കുടും എന്തായാലും ഉറങ്ങി. ആമി എന്തായാലും എണീറ്റിട്ടുണ്ടായിരുന്നു. കുടു ഞാൻ പിന്നെ ഏട്ടത്തിന്റെ കൊടുത്തിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ കറങ്ങി കറങ്ങി ഒരുപാട് കടകളുണ്ട്. നമുക്ക് കൺഫ്യൂഷനാണ് എന്ത് കഴിക്കണം എന്ത് വാങ്ങണം എന്ന്. അങ്ങനെ കറങ്ങി തിരിച്ച് നമ്മൾ ഒരു കടയുടെ ഫ്രണ്ടിൽ വന്നു. വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അത്രയ്ക്കും ഇതായിട്ട് കഴിക്കാൻ വേണ്ടി വേണ്ടായിരുന്നു. കാരണം നമ്മൾ റോള് പറഞ്ഞു, റോളും പിന്നെ മൊജിറ്റോയും എന്താ ഗ്രീൻ ഗ്രീൻ ആപ്പിളും അങ്ങനെ അത് കുറച്ച് സാധനങ്ങളാണ് ഞങ്ങൾ അന്നേരം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ വന്ന് കഴിച്ചു. ഇവിടെ വന്ന് കാരണം പിള്ളേരുള്ളത് കാരണം എന്താ അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. നമ്മളവിടെ ഇരുന്നിട്ട് എന്താ ആമീനെ ഇരുത്തി. അപ്പോൾ കുടുവ കുടുവിനായിട്ട് ഉണ്ണിച്ചേട്ടൻ കുറച്ച് സമയം നടന്നു. അത് കഴിഞ്ഞിട്ട് ആൾ തിരിച്ചു വന്നു. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് എന്താ ആ ഫുഡൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. എന്താ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഫാമിലി ആയിട്ട് എന്തോരം ആൾക്കാരാണ് ഇത്രയും എന്ന് വെച്ചാൽ രാവിലെ ജോലിക്ക് പോയി കുട്ടികളെ പഠിക്കാൻ പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വന്നിട്ട് ഫാമിലി ആയിട്ടൊക്കെ അങ്ങനെ പോയി ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് വന്ന് ബീച്ചിലൊക്കെ ഇറങ്ങി എൻജോയ്മെൻറ്റ്. അത് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി ആൾക്കാർ നമ്മൾ കണ്ടു. കുഞ്ഞു പിള്ളേരായിട്ടെന്ന് വെച്ചാൽ മൂന്ന് നാല് മാസമുള്ള പിള്ളേരായിട്ട് വരെ അന്ന് വന്ന ആൾക്കാരെ ഞങ്ങളവിടെ കണ്ടായിരുന്നു. നമ്മൾ തിരക്കുകൾക്കിടയിൽ ആഴ്ചയിൽ ഒരു ദിവസം മതിയെന്നേ, സൺഡേ ആണെങ്കിൽ കൂടി ആഴ്ചയിൽ ഒരു ദിവസം മതി. ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോയി ഒന്ന് ഔട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഫുഡ് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് വരുന്ന ഒരു സന്തോഷം. നമ്മൾ പിന്നെ എന്തിനാ പണിയെടുക്കുന്നില്ല, നമ്മൾ എന്തിനാ പിന്നെ ജീവിക്കുന്നത്? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ നമ്മുടെ ലൈഫിൽ മിച്ചം ഉണ്ടാവുള്ളൂ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൻ്റെ അടുത്തോട്ട് പോയിട്ടാ. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ കൂടുതലെടുത്തിൻ്റെ ഫ്രണ്ടിൽ പോയി. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇങ്ങനെ പിള്ളേരായിട്ടൊക്കെ പോകുന്ന. ഉണ്ണിച്ചേട്ടന് വലിയ ഇഷ്ടമാണ്. എന്താ നമ്മളങ്ങോട്ട് നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, ആൾ നമ്മളോട് ഇങ്ങോട്ട് പറയും നമുക്ക് പോവാം, അല്ലെങ്കിൽ അത് ചെയ്യാം ഇത് ചെയ്യാമെന്ന് എന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം അങ്ങനത്തെ ഒരു ചേട്ടനെ കിട്ടിയത്. ഏട്ടത്തി അത്ര മോശമൊന്നുമല്ല, ആൾക്കും ഇതേപോലെ കറങ്ങുന്ന, പുറത്ത് ഫുഡ് കഴിക്കുന്ന, ഫിലിമിന് പോകുന്ന ഒക്കെ ആൾക്കും വലിയ ഇഷ്ടമുള്ള പരിപാടിയാണ്. പിന്നെയും ഞങ്ങളുടെ ഇതിൽ കുറച്ചെങ്കിലും പുറകോട്ട് നിൽക്കുന്ന ഹരിയേട്ടന് മാത്രമേ ഉള്ളൂ. ആൾക്ക് ഇങ്ങനത്തെ പരിപാടിയൊന്നും അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം മിക്ക ഇതിലും ആളങ്ങനെ വരാറില്ല. ഇവരുള്ളതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ പോവും, അത്രേ ഉള്ളൂ. അങ്ങനെ ബീച്ചിൽ വന്ന് കുറച്ച് സമയം എന്താ തിരമാലകളൊക്കെ കണ്ടു. കുടുവിന് മനസ്സിലായോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. കുടുവിൻ്റെ രണ്ടാമത്തെ കുടു രണ്ടാമത്തെ ടൈമായിട്ടാണ് ബീച്ചിൽ വരുന്നത്. ഫസ്റ്റ് ടൈം നമ്മൾ ഉണ്ണിച്ചേട്ടൻ തന്നെയാണ് കുടുവിനെ ബീച്ചിൽ കൊണ്ടുവന്നത്. ഫസ്റ്റ് മൂവി ഡേറ്റും ഉണ്ണിച്ചേട്ടൻ തന്നെയാണ് കൊണ്ടുവന്നത്. അങ്ങനെ ബീച്ചിൽ വന്ന് അപ്പം എനിക്ക് ഈ മേളിലോട്ട് കറക്കി വിടുന്ന ഈ ലൈറ്റുള്ള പമ്പരയില്ലേ, ഞാൻ എന്താ പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം അത് കണ്ടിട്ട് അമ്മയ്ക്ക് അത് വേണം. അപ്പം ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു നമുക്കത് വാങ്ങിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആളുടെ ചെന്നിട്ട് അറുപത് രൂപയായിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ്. അങ്ങനെ അത് നമ്മളിതാ വാങ്ങിയിട്ടുണ്ട്. ഭയങ്കര ലൈറ്റായിരുന്നു. അത് നമ്മളടുത്ത് ശരിക്കും നമ്മുടെ ഫ്രണ്ടോട്ട് പിടിക്കാൻ പറ്റില്ല, കണ്ണിന് ഭയങ്കര മങ്ങൽ പോലെ വരും. അങ്ങനെ അതുമായിട്ട് ഇതാ താറാവ് നടക്കുന്ന പോലെ പുറകെ പോകുന്നുണ്ട്. ആ ലൈറ്റ് ഇതാക്കുന്ന ആൾ ചെരുപ്പിട്ടിട്ടുണ്ട്, അതാണ് ആ മണ്ണിൽ നടക്കാൻ പറ്റാത്തത്. അങ്ങനെ അച്ഛനും മോളും കൂടി അവിടെ ചെന്നിട്ട് കുറച്ച് സമയമൊക്കെ ഈ സംഭവം വിട്ട് കളിച്ചു കേട്ടോ. കാരണം ഒരു പത്ത് മണി എന്തോ ആയി. എന്നാലും ആൾ അവർ വരാൻ കൂട്ടാക്കണുണ്ടായിരുന്നില്ല. ഞാനും ഏട്ടത്തിയും പിന്നെ അവിടെ കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. എന്നാൽ അവരുടെ സന്തോഷമല്ലേ, അവർ ആമയായിട്ട് അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അന്നത്തെ ആ ഒരു ദിവസം. പിന്നെ എന്നോട് വീഡിയോ ഇടാ, ഞാൻ ഒത്തിരി നാളായി വീഡിയോ ഇടുന്നു, വീഡിയോ ഇടാത്ത എന്താണെന്ന് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ എനിക്ക് മടിയായിട്ടാണ് കേട്ടോ, സത്യം പറയുക മടിയായിട്ടാണ്. അപ്പോൾ എന്നോട് കുറേ പേര് ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്നാലും ഞാൻ എൻ്റെ കഴിവതും ഞാൻ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും ഗൈസ്. എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് സത്യം. അങ്ങനെ നമ്മൾ പിന്നെ അവർ രണ്ടുപേരും കൂടി ഇരുത്തി കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.